ഹലോ, ഈ കൊച്ചു കൊച്ചു ടിപ്സ് എല്ലാം നമുക്ക് കാണാം. അതിനായിട്ട് Sofi's Kitchen follow ചെയ്യൂ. Hello, welcome back to Sofi's Kitchen. ഇന്ന് കുറച്ച് ടിപ്സായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ ബസ്മതി റൈസ്. ഈ റൈസ് ആണെന്നുണ്ടെങ്കിലും പൊടികളാണെന്നുണ്ടെങ്കിലും പഞ്ചസാരയാണെന്നുണ്ടെങ്കിലും എന്തും എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടില്ലേ ഒച്ചു വരും. പിന്നെ പഞ്ചസാരയാണെങ്കിൽ ഒത്തിരി ഉറുമ്പ് ശല്യം ഉണ്ടാകും. ഇതിനൊക്കെ ഒരു സൊല്യൂഷനായിട്ടാണ് ഇങ്ങനെ നമ്മൾ ഒത്തിരി ഒത്തിരി ദിവസത്തേക്ക് സൂക്ഷിച്ച് വെക്കുവാണെങ്കിൽ ഇതിനകത്ത് കുറച്ച് കരയാമ്പും ഏലക്കയും കുറച്ച് വിതറുവാണെങ്കിൽ ഈ ശല്യങ്ങളൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ എന്തായാലും ഇത് നല്ല ഹൺഡ്രഡ് പെർസെൻറ്റേജ് എനിക്ക് നല്ല ഫലമുള്ളതാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കിക്കോ. ഈ പഞ്ചസാരയിൽ ഞാനിട്ട് വെക്കുന്നുണ്ട്. കണ്ടോ, ഒരു ഉറുമ്പ് പഞ്ചസാരയിൽ കാണുന്നുണ്ട്. എന്നാലും അവിടെ ഇവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉറുമ്പൊക്കെ ഉണ്ടാകും. ഒന്നുള്ള സ്ഥിതിക്ക് മറ്റുള്ളതൊക്കെ ഉണ്ടാകും. അപ്പോൾ നമുക്ക് നാളെ ഞാൻ നോക്കട്ടെ, ഞാൻ ഇതിട്ട് വെച്ചിട്ടുണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഞാനിപ്പോൾ ഈ മൈദയിലും ഗോതമ്പിലൊക്കെ ഇട്ട് പൊടിയുടെ പൊടിയിലൊക്കെ ഇട്ട് വെക്കുന്നുണ്ട്. ഞാൻ പഞ്ചസാര ഇട്ട് ടിന്ന് ഞാൻ നാളെ എടുത്ത് കാണിച്ചു തരാം നിങ്ങൾക്ക് എങ്ങനെ ഇരിക്കും എന്നുള്ളത്. ഞാൻ ചെറിയ ടിന്നിലെ പഞ്ചസാരയിൽ ഉണ്ടായിരുന്നു ഉറുമ്പ്. പക്ഷേ അതിനകത്ത് ഇതിട്ട ശേഷം അതൊരു സൈഡിലേക്ക് വന്നിട്ട് ആ റൗണ്ട് നോക്കിയേ, സൈഡിലേക്ക് വന്നിട്ട് എല്ലാം കൂടി ചത്ത് കിടക്കുന്നുണ്ട്. ഇനി വലിയ ടിന്നിൽ ഞാൻ പഞ്ചസാര ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അധികം പഞ്ചസാര. അതിനകത്ത് നോക്കുക, അതിനകത്തും കുറച്ച് ഉറുമ്പുകളുണ്ടായിരുന്നു. അതെ, ഇതിട്ട് വെച്ച ശേഷം പിറ്റേ ദിവസം ഞാൻ നോക്കിയപ്പോൾ നോക്കിയാൽ എല്ലാം ചത്ത് കിടക്കുന്നുണ്ട്. ഏലക്കയും കരയാമ്പും ഇട്ട് ശരിക്കൊന്ന് ബ്ലെൻഡ് ചെയ്ത് വെച്ചു. ഏലക്കയും കരയാമ്പും നോക്കി എല്ലാ ഉറുമ്പുകളും ചത്ത് കിടക്കുവാണ്. പിന്നെ വരില്ല അതിനകത്ത്, ഉള്ളത് ചത്തു പോവും, പിന്നെ വരില്ല അതിനകത്ത്. ഓക്കെ, നല്ല ടിപ്പാണ്, എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, പിന്നെ അടുത്തത് പൊട്ടാറ്റോ. പൊട്ടാറ്റോ ചൂടോടുകൂടി നമുക്ക് ഇതിൻ്റെ പീൽ ചെയ്തെടുക്കുക, ഇതിൻ്റെ തൊലിയൊന്ന് റിമൂവ് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്, കൈ പൊള്ളും അല്ലേ. അപ്പോൾ ഒരു വിസ്കിൽ വെച്ചിങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് പെട്ടെന്ന് ഇത് അതിൻ്റെ സ്കിന്ന് റിമൂവ് ആയി കിട്ടും. ഇപ്പോൾ നമ്മൾ ബോണ്ട അതുപോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒന്ന് കട്ട്ലേറ്റിനൊക്കെ ശരിക്കും പെട്ടെന്ന് ചൂടോടുകൂടി ഉടക്കുകയാണെങ്കിൽ മാത്രമേ ആ ഒരു സോഫ്റ്റ്നെസ് ഉണ്ടാകുകയുള്ളൂ അല്ലേ. അപ്പോൾ ഈ വിസ്ക് കൊണ്ട് തന്നെ ചൂടോടുകൂടി നമുക്കിത് നല്ല രീതിയിൽ ഉടച്ചെടുക്കാൻ പറ്റും. കണ്ടോ, നല്ലൊരു ടിപ്പാണിത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തോളം ഓപ്ഷൻ കൊടുക്കണേ. ഇനി അടുത്തതാണ്, ഞാൻ ഇപ്പോൾ ഇത് ചെമ്മീൻ കിള്ളി വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ കൈയും ഈ സിങ്കൊക്കെ ഭയങ്കര സ്മെല്ലായിരിക്കും അല്ലേ ചെമ്മീൻ കിള്ളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചായ തിളപ്പിച്ചിട്ടുണ്ട്, ചായേൻ്റെ മട്ടുണ്ടല്ലോ, അത് നമ്മൾ ഉണക്കി വെക്കാം. ഞാനിപ്പോൾ ഒരു ടിന്നിലാക്കി കുറച്ച് ഉണക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഉണക്കി വെച്ച ചായപ്പൊടിയിൽ നമ്മൾ ഈ പുട്ട് മണിപ്പുട്ടൊക്കെ ഉണ്ടാക്കിയിട്ടും അരിപ്പത്തിരിയൊക്കെ ഉണ്ടാക്കിയിട്ടും ബാലൻസ് വരുന്ന പൊടിയുണ്ടല്ലോ, ആ പൊടി ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ മതി. ആ പൊടി നമുക്ക് ഈ ഉണങ്ങിയ ചായപ്പൊടിയിൽ മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ കൈ ഒന്ന് കഴുകുക.
ഇത് വെച്ചൊന്ന് തേ, കാരണം സോപ്പ് എപ്പോഴും നമുക്ക് കയ്യിൽ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്കൊക്കെ അലർജി ഉള്ളതാണ്, അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ചായയുടെ മട്ടും ഈ അരിപ്പൊടി, അരിപ്പൊടി എന്ന് വെച്ചാൽ നല്ലൊരു ക്ലീനർ കൂടിയാണ്. അപ്പോൾ ഇതുകൊണ്ട് നന്നായിട്ട് കൈയും കഴുകുക. നമുക്ക് നമ്മുടെ സിങ്കിലും ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാകുമല്ലേ, മീൻ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ബാഡ് സ്മെല്ല് മാറാനും നമ്മുടെ സിങ്കിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഒരു എന്തെങ്കിലും ഒരു ഇത് സ്പോഞ്ചോ അല്ലെങ്കിൽ ചകിരി എന്തെങ്കിലും ഉപയോഗിച്ച് നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ടെങ്കിൽ സ്റ്റീൽ സിങ്ക് നല്ല ക്ലിയറായിട്ട് നല്ല കളർ വെക്കണ കാണാം കേട്ടോ. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, ഇത് കഴുകുമ്പോൾ നോക്കിയാൽ നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. കയ്യിലെ സ്മെല്ലും ഉണ്ടാവില്ല, നമ്മുടെ കൈക്കത് ഒരു കംപ്ലൈൻറ്റും വരില്ല. എല്ലാവരും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കട്ടോ. അല്ല, സിങ്ക് നല്ല ക്ലീനായി. നമ്മൾ സോപ്പ് ഒരുപാട് യൂസ് ചെയ്തിട്ട് കൈക്ക് ഭയങ്കര ഒരു വലിച്ചൽ, സ്കിന്നൊക്കെ ഭയങ്കര വലിഞ്ഞിരിക്കും അല്ലേ? ഇത് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. ഇനി അടുത്ത ടിപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ വെള്ളയപ്പത്തിനെല്ലാം കൂട്ടി വെക്കുമ്പോൾ ആ താഴ്ത്തിരിക്കുന്ന ആ ഒരു തട്ട് ചൂടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ വെക്കണമെങ്കിൽ പെട്ടെന്ന് വെള്ളയപ്പത്തിന് പൊങ്ങിക്കിട്ടും. ഇത് ഞാൻ നാല് മാസം മുന്നേ എടുത്ത് വെച്ചുള്ള മാ മാങ്ങയാണ്. കട്ട് ചെയ്തിട്ട് ഫ്രീസറിൽ വെക്കുവാണെങ്കിൽ ഒരു വർഷം വരെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. എന്താ ഇതിൽ കട്ട് ചെയ്തപ്പോഴുള്ള വീഡിയോ ഇതിൽ നിന്ന് പോയി. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുക. Okay, thank you, thank you for watching. Have a nice day.